നമസ്കാരം. 2025 മെയ് 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തക്ക മറുപടി ഇന്ത്യ കൊടുത്ത ആ ദിവസങ്ങൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ചരിത്രത്താളുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. അതിലൂടെ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സ്വത്തിന്റെ കനം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ലോകം മുഴുവനുമുള്ള രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. അതായത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തത വ്യക്തമാക്കിയ സംഭവമായി ഓപ്പറേഷൻ സിന്ദൂർ മാറി. ഭീകരാക്രമണത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനപരമായ നിലപാടെടുത്തപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ കര, നാവിക, വ്യോമസേനകളുടെ ഏകോപിതമായ ത്രികോണ സമ്മർദ്ദമാണ് പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചത്. ആ ഓപ്പറേഷനിൽ ഇന്ത്യൻ നാവികസേന വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ 36 മുൻനിര നാവിക വ്യൂഹമാണ് വിന്യസിക്കപ്പെട്ടത്. INS Vikrant ആയിരുന്നു ആ വിന്യാസത്തിന്റെ കേന്ദ്രബിന്ദു. അന്തർവാഹിനികൾ, ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ച 7 ഡിസ്ട്രോയറുകൾ, medium range surface to air മിസൈലുകൾ, ഉപരിതല വ്യോമ ജലാന്തര ഭീഷണികളെ നേരിടാൻ കരുത്തുറ്റ വരുണാസ്ത്ര ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവ ആ ദൗത്യ നിർവഹണത്തിനായി അണിനിരന്നു. ആ വിന്യാസം ഇന്ത്യയുടെ നാവികശേഷിയുടെ ശക്തി ഉയർത്തിക്കാണിക്കാൻ പോന്നതായിരുന്നു. പുതുതായി ഉൾപ്പെടുത്തിയ INS Tushil ഉൾപ്പെടെ 7 സ്റ്റെൽത്ത് ഗൈഡഡ് ഫ്രിഗേറ്റുകളും സജ്ജമായിരുന്നു. ഇങ്ങനെ ഇന്ത്യ പടിഞ്ഞാറൻ തീരത്ത് ഒരു ശക്തമായ നാവിക മതിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയത്. ഇന്ത്യൻ നാവിക operations director general vice admiral AN പ്രമോദിന്റെ വാക്കുകൾ ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെ ഭീകരവാദ അനുകൂല നിലപാടുകളോട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എങ്ങനെ പ്രതികരിച്ചു എന്നത് വ്യക്തമാക്കുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അറേബ്യൻ കടലിൽ ഇന്ത്യൻ നാവികസേനയെ വിന്യസിച്ചതിലൂടെ പാകിസ്ഥാൻ നാവികസേനയുടെ പ്രവർത്തനം അവരുടെ തുറമുഖങ്ങളിലും തീരപ്രദേശത്തേക്ക് മാത്രം ഒതുക്കപ്പെട്ടു. പാകിസ്ഥാന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കാൻ പൂർണ്ണ സജ്ജരായാണ് ഇന്ത്യൻ നാവികസേന അത്തരമൊരു നീക്കം നടത്തിയത്. കറാച്ചി തുറമുഖം ഉൾപ്പെടെ കടലിലും കരയിലുമുള്ള ഇടങ്ങൾ ലക്ഷ്യമിടാൻ ഇന്ത്യൻ നാവികസേന എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി സർക്കാർ ഉത്തരവുകൾക്കനുസൃതം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റ നാവികസേനാ ബലം എന്നത് ഏറെ അനിവാര്യമാണ്. അത് ഇന്ത്യ സാധ്യമാക്കിയെടുത്തിട്ടുമുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ സാങ്കേതിക ശേഷി ഇറക്കുമതി ചെയ്തതിലൂടെയല്ല ഇന്ത്യക്ക് ഇന്നത്തെ നാവിക ബലം സ്വന്തമായത്, മറിച്ച് രാജ്യം സ്വന്തം നിലയിൽ ഉരുത്തിരിച്ചെടുത്തതാണത്. പതിറ്റാണ്ടുകളായി രാജ്യം നടത്തിയ തദ്ദേശീയ നാവിക വികസന പദ്ധതികൾ ഫലമണിഞ്ഞുവെന്നതിന്റെ തെളിവാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നാവിക ശക്തി. അത്തരം പ്രതിരോധ വികസന പദ്ധതികൾ ആത്മനിർഭർ ദർശനത്തിലൂന്നി രാജ്യം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്.
രാജ്യത്തിന്റെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുക എന്നതിനൊപ്പം സമുദ്രമേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം ഉറപ്പിക്കുക എന്നതും ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന ലക്ഷ്യമാണ്. ഇന്ത്യയുടെ നാവിക കരുത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. മറാത്തകൾ, ചോള രാജാക്കന്മാർ തുടങ്ങി ഇന്ത്യയിൽ നിലനിന്നിരുന്ന പല സാമ്രാജ്യങ്ങളും നാവികശേഷിയിൽ മികവ് പുലർത്തിയവരാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തോടെ ബ്രിട്ടൻ ഇന്ത്യയിൽ റോയൽ ഇന്ത്യൻ നേവി സ്ഥാപിച്ചു. രണ്ടാം ലോകമഹായുദ്ധാനന്തരം അത് 10 മടങ്ങ് വലുതായി വളർന്നിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും റോയൽ നേവി എടുത്തു പറയത്തക്ക പ്രതികരണങ്ങളുമായി രംഗത്തിറങ്ങിയിരുന്നു. അതിലൊന്നാണ് പ്രശസ്തമായ നാവിക വിപ്ലവം. ഇന്ത്യയിലെ കോളനി വാഴ്ചക്കെതിരായി റോയൽ ഇന്ത്യൻ നേവിയുടെ പരിശീലന കപ്പലായിരുന്ന HMS തൽവാറിലാണ് നാവികർ ആദ്യമായി സമരം നടത്തിയത്. തൽവാറിൽ ആരംഭിച്ച ആ നിരാഹാര സത്യാഗ്രഹത്തിന്റെ ചുവട് പിടിച്ച് 22 കപ്പലുകളിലെ നാവികരും അതേ സമരം തുടർന്നു. അത് ബ്രിട്ടീഷുകാരെ വെട്ടിലാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ നാവികസേന മറ്റൊരു തലത്തിലേക്കുള്ള ജൈത്രയാത്രയിലായിരുന്നു. ഏറെ നാളത്തെ ആ യാത്ര ഇന്നത്തെ നിലയിലേക്ക് സേനയെ ഉയർത്തി. അതിനിടയിൽ ചില നിർണായക പോരാട്ടങ്ങളിൽ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ കരുത്തും വീര്യവും പ്രകടമാക്കി. അതിലൊന്നാണ് പാകിസ്ഥാൻ അന്തർവാഹിനിയായിരുന്ന PNS Ghazi കടലിൽ മുക്കിയ സംഭവം. ആ സംഭവം ഇങ്ങനെയാണ്. 1971 നവംബർ 14-ന് പാകിസ്ഥാന്റെ PNS Ghazi ചില ഗൂഢലക്ഷ്യങ്ങളുമായി കറാച്ചിയിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് യാത്ര തിരിച്ചു. വിശാഖപട്ടണത്ത് നിലയുറപ്പിച്ചിരുന്ന ഇന്ത്യൻ പടക്കപ്പൽ INS വിക്രാന്തിനെ കടലിൽ മുക്കുക, ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ നാവിക കേന്ദ്രങ്ങളിൽ കടൽ മൈനുകൾ സ്ഥാപിക്കുക എന്നിവയായിരുന്നു PNS Ghazi എന്ന പാകിസ്ഥാൻ അന്തർവാഹിനി ലക്ഷ്യം വെച്ചത്. എന്നാൽ പാകിസ്ഥാന്റെ ആ നീക്കത്തെ ഇന്ത്യൻ നേവി തകർത്തു. മറ്റൊരു കപ്പലിനെ INS വിക്രാന്തായി തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇന്ത്യ PNS ഗാസിക്കെതിരെ അത്തരമൊരു നീക്കം നടത്തിയത്. അതേ വർഷം തൊട്ടടുത്ത മാസം, അതായത് 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയിലെ 6 എയർഫീൽഡുകൾ ആക്രമിച്ചു. അതിർത്തി മേഖലകൾ യുദ്ധക്കളമായി മാറി. അതോടെ ഇന്ത്യ ആസൂത്രിതമായി പാകിസ്ഥാനെ ഒതുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെ നാവികസേനയുടെ കേന്ദ്രമായ കറാച്ചി തുറമുഖം ആക്രമിക്കാൻ തീരുമാനിച്ചു. ആ ദൗത്യത്തിനായി ഇന്ത്യ തിരഞ്ഞെടുത്തത് സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വന്തമാക്കിയ ഓസ 1 എന്നു പേരുള്ള മിസൈൽ ബോട്ടുകളെയായിരുന്നു. അധിക ദൂരം സഞ്ചരിക്കാൻ കഴിവില്ലാത്ത റേഞ്ച് കുറവുള്ള ഓസ ബോട്ടുകളെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിക്കുകയാണ് ചെയ്തത്. അതോടെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന സുപ്രധാന ദൗത്യത്തിന് തുടക്കമായി. കറാച്ചി തുറമുഖത്തെ ആക്രമിച്ച് പാകിസ്ഥാനെ വിറപ്പിക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് അതിലൂടെ സാധിച്ചു. അങ്ങനെ ഓപ്പറേഷൻ ട്രൈഡന്റ് ഇന്ത്യയുടെ വിജയ പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ഇടം നേടി.
ഇന്ന് ഇന്ത്യയുടെ നാവികസേന ആഗോളതലത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന സൈനിക വിഭാഗമായി മാറിക്കഴിഞ്ഞു. പോരാട്ട വീര്യത്തിനൊപ്പം ഒട്ടനേകം രക്ഷാദൗത്യങ്ങളിലും കടൽക്കൊള്ളക്കാരെ തുരത്തുന്ന ദൗത്യങ്ങളിലും ഇന്ത്യൻ സേന പങ്കാളിയാകുന്നുണ്ട്. അത്തരമൊരു സേനാബലം ഇന്ത്യക്കുള്ളതിനാൽ തന്നെയാണ് ചൈനയടക്കമുള്ള രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യ ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.